Interview പ്രിപ്പറേഷനെ പറ്റിയിട്ട് ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും നല്ല ധാരണ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ഫ്രഷറാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ അവർക്ക് interview preparation എന്ന് പറയുന്നത് വലിയ ധാരണയില്ലാത്തൊരു കാര്യമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്യാമ്പസ് സെർച്ചിൻ്റെ വീഡിയോയിലൂടെ നമുക്ക് interview preparation tips എന്തൊക്കെയാണെന്ന് കുറച്ച് നോക്കാം. നിങ്ങൾ ആദ്യം ഇതിനു വേണ്ടി ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത് നല്ല റിസർച്ചിങ് സ്കില്ലാണ്. കാരണം നിങ്ങളൊരു കമ്പനിയിലേക്ക് interviewന് പോകുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും ആ കമ്പനിയെ പറ്റി നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. ആ കമ്പനിയുടെ പ്രൊഡക്റ്റ് എന്താണ്, അവരുടെ മാർക്കറ്റ് എങ്ങനെയാണ്, അവരുടെ കസ്റ്റമേഴ്സ് എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ interviewന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Because ഈ ഒരു റിസർച്ചിങ് മെന്റാലിറ്റി അവിടെ നിങ്ങളെ interview ചെയ്യാൻ വരുന്ന ഹയർ ഒഫീഷ്യൽസിന്റെ ഇടയിൽ ഒരു പോസിറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ resume തന്നെയാണ്. എപ്പോഴും നിങ്ങളുടെ resume ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം റെസ്യൂമെയാണ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത്. നിങ്ങളെ കാണുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നതിന് മുമ്പ് ആ കമ്പനി നിങ്ങളുടെ resume ആയിരിക്കും കാണുന്നത്. അപ്പോൾ ആ resume അനലൈസ് ചെയ്തിട്ടായിരിക്കും ആ കമ്പനി ഒഫീഷ്യൽസ് നിങ്ങളെ interviewന് വിളിക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോബ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ resume ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സ്കിൽസ്, അച്ചീവ്മെന്റ്, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്ത് തന്നെ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ആൻഡ് നിങ്ങളൊരു ക്രിയേറ്റീവ് ഫീൽഡിലോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ resume അത്രയും ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നത് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കുക ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ഒരു കമ്പനിയിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ഉണ്ടാക്കുന്ന resume അല്ലെങ്കിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന resume മറ്റൊരു കമ്പനിയിൽ യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പം എല്ലാ കമ്പനിയും ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ കമ്പനി അനുസരിച്ചിട്ട് നിങ്ങളുടെ resume ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇന്റർവ്യൂസിനൊക്കെ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കുക. അത് അതേപോലെ അവിടെ ചോദിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, അതൊക്കെ അറിഞ്ഞിരിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. ആൻഡ് ഡ്രസ് അപ്രോപ്രിയറ്റ്ലി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളെ കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ resume ആയിരിക്കും അവിടെ എത്തുന്നത്, അതൊരു ഫസ്റ്റ് ഇംപ്രഷൻ ആണെന്ന്. അതേപോലെ തന്നെയാണ് നിങ്ങളൊരു interviewന് പോകുന്ന സമയത്തും അവിടെയും നിങ്ങളുടെ ഡ്രസ്സിങ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പോലെ. അപ്പോൾ interviewന് പോകുന്ന സമയത്ത് ഡ്രസ്സിങ്ങിൽ മാക്സിമം പ്രൊഫഷണലിസം കൊണ്ടുവരാൻ തന്നെ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ ബേസിക് ആയിട്ടുള്ള കുറച്ച് tips ആണ്. അപ്പോൾ ഇത് ഇതേപോലെ ഫോളോ ചെയ്യണമെന്നല്ല, ഇതിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താം. നിങ്ങൾക്ക് റിസർച്ച് ചെയ്ത് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ് ഒരുപാട് കാര്യങ്ങൾ interviewന് പോകുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലുള്ള കുറച്ചധികം ഇൻഫോർമേറ്റീവ് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.